മൂന്നാറിൽ ഓട്ടോറിക്ഷ കൂലിയെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ഡ്രൈവറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇയാൾ അറസ്റ്റിലായി. മൂന്നാർ രാജീവ് ഗാന്ധി നഗർ സ്വദേശി അരുൺ പാണ്ഡ്യയാണ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്നാർ നഗർ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ രാജയ്ക്കാണ് വെട്ടേറ്റത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം നടന്നത്. മൂന്നാർ നഗർ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ രാജയ്ക്കാണ് വെട്ടേറ്റത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം. ടൗണിൽ നിന്ന് രാജയുടെ ഓട്ടോറിക്ഷയിലാണ് പ്രതിയായ അരുൺ പാണ്ഡി വീട്ടിലേക്ക് മടങ്ങിയത്. വീടിന് സമീപത്ത് വച്ച് ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ ഇയാളും രാജയും തമ്മിൽ ഓട്ടോ കൂലിയെ ചൊല്ലി വാക്കുതർക്കമുണ്ടായി. തുടർന്ന് വീട്ടിലേക്ക് പോയ പ്രതി ഉടനെ വാക്കത്തിയുമായി തിരികെയെത്തി രാജയെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലയ്ക്കും കൈക്കും വെട്ടേറ്റ് ഗുരുതരാവസ്ഥയിലായ രാജയെ മൂന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Munnar.